എവിടെ? ഏ ഏ യൂട്ടിലിറ്റി പോടാ അവിടുന്ന്. എന്റെ യൂട്ടിലിറ്റി റൂം കീ കാർഡൂടെ ഡിഷ് പോട്. എന്നിട്ട് ഇതൊക്കെ സിമ്പിൾ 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 ഉണ്ടാ, പൈസ ഫുള്ള് ഇതിലിരിക്കും. Welcome back to my channel. Okay, അപ്പൊ നമുക്കിന്ന് one armed robber കളിച്ചു നോക്കാം. മറ്റേ മണ്ടനില്ല അന്നുണ്ടായിരുന്ന ആ അവന് ഇതാ ട്യൂട്ടോറിയൽസ് അത് കളിച്ച് പോയതാണ്. ഓക്കെ, നമുക്കിനി ജ്വല്ലറി സ്റ്റോർ അത് അവൻ എങ്ങനെയൊക്കെയോ കളിച്ച് ജയിച്ചതാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ജ്വല്ലറി സ്റ്റോർ ഇനി അവനെ കൊണ്ട് കഴിയൂല, അവനെ ഞാൻ ചവിട്ടി പുറത്തായി. ഓക്കെ, ഇതാണ് നമ്മളെ ജ്വല്ലറി കണ്ടോ. അപ്പൊ എനിക്കൊരു ഐഡിയ ഉണ്ട്, ഞാനത് കുറച്ചൊക്കെ അറിയാം. അപ്പൊ ഞാൻ എന്ത് ചെയ്യാ, ടഫൽ ബാഗും തൂക്കും സെറ്റും അഡ്വാൻസ്ഡ് ലോക്ക് പിക്കും, ലോക്ക് പിക്ക് വേണ്ട, അതിലും നല്ല അഡ്വാൻസ്ഡാ. ലോക്ക് പിക്ക് ആ ഒരു കുഴപ്പമില്ല കേട്ടോ, ഒക്കെ സെയിം തന്നെ. അഡ്വാൻസ്ഡ് കുറച്ചും കൂടി ഫാസ്റ്റ് ചെയ്യാം. ഓക്കെ, എനിക്കൊരു ഐഡിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക് കൂടെ കയറാം. ഓക്കെ, ആ അയാളിപ്പോ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുക. ലോക്ക് പിക്ക് എടുത്തിട്ട് അയ്യോ ഓ, പോയി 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 പോയി. നമുക്ക് അവനവിടെ തിരിഞ്ഞു നിൽക്കുന്ന സമയം കൊണ്ട് ഇവിടെ തുറക്കണം ഗൈസ്. ലോക്ക് പിക്ക്. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുക, പിസ്റ്റൾ എടുത്തിട്ട് ഇതുകൊണ്ട് പൊട്ടിക്കുക. അപ്പൊ ഈ പൊട്ടൻ ഇവിടെ വരും, അവന്റെ തലമണ്ടക്ക് പ്രിഷ്. നീ ഫോൺ എടുത്തിട്ട് ഇവിടെ കുത്തുന്നു. അപ്പൊ അവിടെ നമ്മൾ അങ്ങനെ എന്ത് ചെയ്ത് ജ്വല്ലറി സ്റ്റോറിന്റെ ഉള്ളിൽ കയറി. ഇനി നമുക്ക് യൂട്ടിലിറ്റി റൂം കീ കാർഡ് കണ്ടുപിടിക്കണം. അപ്പോൾ നമ്മളതിനെ ഫസ്റ്റ് ഇങ്ങോട്ട് പോകണം. ഏ ഇങ്ങോട്ട് പോയിട്ട് ആ ക്യാമറ, ഓ ജസ്റ്റ് ആ ക്യാമറ തല്ലി പൊളിക്കണം, അത്രേ ഉള്ളൂ, സിമ്പിൾ. ഇനി ഇവനെ ലോക്കിടുന്നു. ഇപ്പിടുന്നോ പോടോ ഷടാ. ഏയ് നമുക്ക് നേരെ ഓസ്റ്റേഴ്സ്. ഏയ് ലോക്ക് പിക്കല്ലടോ, ബാഗ് അടക്കെടുത്ത് വാ. ഓക്കെ, നമുക്ക് ഇങ്ങോട്ട് വന്നിട്ട് ലോക്ക് പിക്ക് അപ്പോൾ റൂം അതിന് നമ്മൾ ഇങ്ങോട്ട് കയറിയാൽ ദേ കിടക്കുന്ന യൂട്ടിലിറ്റി റൂം കീ കാർഡ്. ഇത് കൊണ്ടിട്ട് ഇനി നാലക്ഷരം പൊട്ടിച്ചരാ എനിക്ക് അലാറം ഡിസേബിൾ ചെയ്യണം. നമ്മൾ പൊട്ടിക്കേണ്ടി വരും ഗൈസ്. ആരാ ഗണേശ?
എന്നാ കൊല്ല ഗൈസ്. എന്നിട്ട് ഇത് ഇവിടെ കൊണ്ടുപോയി കുത്താം. ഹാ ഹാ, അതത്രേ ഉള്ളൂ. ഓക്കെ, എവിടെ? ഏ ഏ യൂട്ടിലിറ്റി പോടാ അവിടുന്ന്. എൻ്റെ യൂട്ടിലിറ്റി റൂം കീ കാർഡോടെ. അയ്യോ, എൻ്റെ ട്രഷർ. ആ കിട്ടി കിട്ടി കിട്ടി. ഓക്കെ, ഇത് കൊണ്ട് ഇനി ഇവിടെ കൊണ്ട് സ്കാൻ സ്കാൻ അവിടെ ഇടുന്നു. അത് കഴിഞ്ഞു. അപ്പൊ എല്ലാ ഇതും ഡിസേബിൾ ആയി. ഓക്കെ, എന്താ ടോയ്ലറ്റ്? ആ അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ കേട്ടോ. ഈ ടോയ്ലറ്റ് കിടക്കും. ഇവിടെ വാ, ഇവിടെ വാ, അവിടെ വാ. അല്ല പിന്നെ വലിയ ആളാവുക. നമ്മൾ മേലോട്ട് തന്നെ പോണം. ഓക്കെ, മേലോട്ട് പോയിട്ട് എവിടെ? ഓക്കെ, ആ ലോക്ക് പിക്ക് എടുത്തിട്ട് സെറ്റ്. എന്തു ആ അവ എന്നെ കണ്ടായിരുന്നു ഗൈസ്. പക്ഷെ ജസ്റ്റ് ബസ്സിനെ ഞാൻ കൊണ്ടുപോയി വെടിച്ച്. ഓക്കെ, അതുകൊണ്ട് അലാറം ഓണായില്ല. ഓക്കെ, ഇനി നമുക്ക് ഓഫീസ് സെക്യൂരിറ്റി. ഉം ഓഫീസിലോട്ട് കയറടാ. ഓഫീസിലാണ് ഇനി പണി. വോൾട്ടിന്റെ കീ കാർഡ് കണ്ടുപിടിക്കണം. അത് ഓഫീസിലെ മാനേജറിന്റെ കയ്യിലേക്കാം. ലോക്ക് പിക്കുണ്ടാ. തുറന്നിട്ട് മണ്ടി പോയിട്ട് ആ അവിടെ കിടക്കും. ആ അല്ല പിന്നെ എന്റർ the volt. അതൊക്കെ അത്രേ ഉള്ളൂ. പോ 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 അടിയിലോട്ട്. ഓക്കെ, നമ്മൾ നേരെ കൊണ്ട് ഇതില് വോൾട്ടിന്റെ കീ കാർഡ് ഒരാവശ്യം. ഡഫൽ ബാഗ് എടുക്കുന്നു, ഇവിടെ കൊണ്ടിടുന്നു. സിമ്പിൾ. നീ എനിക്കൊരു ഐഡിയ ഉണ്ട്. ഈ അഡ്വാൻസ്ഡ് ലോക്ക് പിക്ക് കളഞ്ഞാല് എൻ്റെ മോനെ കറക്റ്റ് അത് കളഞ്ഞാല് നമുക്ക് കുറച്ചുകൂടി സ്പേസ് കിട്ടും. എന്നിട്ട് ഇവിടെ ബാഗ് വെക്കും. എന്നിട്ട് ഇതൊക്കെ സിമ്പിൾ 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 എടാ, പൈസ ഫുള്ള് ഇതിലിരിക്കും. കറക്റ്റ്. കാരണം ഈ കാരണം കുറച്ച് വേണം. Good feature. മൂന്ന് ഗോൾഡൻ വാച്ച് ഇരിക്കട്ടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇത് കൊണ്ടേ ബാഗിൽ വണ്ടി കൊണ്ടിടാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഓക്കവിടെ ചിന്തി. ആ ഡഫൽ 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 എല്ലാത്തിനും ലോക്കട്ട് വെച്ചിക്ക. ഒന്നിനും അനങ്ങായില്ല. ഗാർഡൊക്കെ ചത്തെടുക്കുക കണ്ടാ, എലി വരെ തിന്നുണ്ട് ഗാർഡിന്. ഓക്കേ, ഗോൾഡ് ഗോൾഡ് ഗോൾഡ്, ഇഷ്ടം പോലെ ഗോൾഡ്. Golden watch. ഓ ഓ ഓ അടാ വർക്കായി. അടാ ഇത് മാറ്റാൻ പറ്റൂ? ഒന്ന് മാറി നിക്കടോ. ഞാൻ ഇതും കൂടി ഉള്ളൂ, നാലും കൂടി. അങ്ങനെ ബാങ്ക് ഫുള്ള് കാലിയാക്കി. അപ്പൊ ടാറ്റ ടാറ്റ സെക്യൂരിറ്റിമാരെ, സെക്യൂരിറ്റിമാര് പാവം. അവരിപ്പോ ജ്വല്ലറിയില് കച്ചവടം നടത്തുന്നുണ്ടായി, പക്ഷെ ബാക്കിയുള്ളതൊക്കെ പോയി, പാവം. അപ്പൊ ഓക്കെ, ടാറ്റ. അറുപത്തയ്യായിരത്തി നാപ്പത്. ഓ.